ഏത് നാട്ടിൽ നിന്നിട്ട് ഒരാൾ യാത്ര പുറപ്പെടുമ്പോൾ അയാൾ മുൻകൂട്ടി കാലേ കൂട്ടി എന്ത് ചെയ്യരുത്? ഞാനിപ്പോൾ യാത്ര ചെയ്യാൻ തീരുമാനിച്ചതല്ലേ, അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ ജോലി സ്ഥലത്ത് തന്നെ ജമ്മാക്കാം കസറാക്കാം എന്ന് തീരുമാനിക്കരുത്. ഏത് നാട്ടിൽ നിന്നിട്ടാണ് നാം യാത്ര ആരംഭിക്കുന്നത്, ആ നാട്ടിൽ നിന്നിട്ട് യാത്ര നാം മുമ്പ് യാത്ര ചെയ്ത് ആ യാത്രയുടെ തുടർച്ചയല്ല അത് എങ്കിൽ, നാം റിയാദിൽ നിന്ന് യാത്ര തുടങ്ങി എവിടേക്കാ പോകുന്നത്? മക്കത്തേക്കാണ്. അപ്പോൾ മദീനയിൽ ആരാണ് അവൻ? യാത്രക്കാരനാണ്. അങ്ങനെയുള്ള ആളെക്കുറിച്ചല്ല. പിന്നെയോ അവനവൻ്റെ നാട്ടിൽ നിന്നിട്ട് യാത്ര പുതുതായി ആരംഭിക്കുമ്പോൾ എവിടം മുതൽക്കാണ് അവൻ യാത്രക്കാരനായി ഗണിക്കപ്പെടുക? ശറഅ നൽകുന്ന കൺസെഷൻ ഉപയോഗിക്കാൻ, ശറഅ നൽകുന്നതായ ആ ഒഴിവ് കിഴി ഉപയോഗിക്കാൻ. എവിടെ മുതലാണ്? നാം താമസിക്കുന്ന നാട്ടിൽ നിന്ന് നാം പുറപ്പെട്ട് ആ നാട്ടിലുള്ള കെട്ടിടങ്ങളൊക്കെ അവസാനിച്ചു വേറെ പട്ടണത്തിലേക്ക് നാം കടക്കുമ്പോൾ മാത്രമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ മദീനയിൽ നിന്നിട്ട് ഒരാൾ യാത്രക്ക് പോവുകയാണെങ്കിൽ എയർപോർട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് കസറാക്കാം, ജംആക്കാം. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. മദീനയിൽ നിന്നിട്ട് ഒരാൾ യാത്ര പോയി പോകുമ്പോൾ അയാൾ വീട്ടിൽ നിന്ന് കസറാക്കാൻ പാടുണ്ടോ, ജമാക്കാൻ പാടുണ്ടോ? ഇല്ല. അയാൾ യാത്ര തുടങ്ങിയ ആളായി മാറൂല. അയാൾ എയർപോർട്ടിലേക്ക് എത്തുമ്പോൾ മദീന കെട്ടിടങ്ങളൊക്കെ അവസാനിച്ചു. എന്താ തെളിവ്? റസൂലുള്ള മദീനയിൽ നിന്നിട്ട് ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടപ്പോൾ എവിടുന്നാണ് ഖസ്റും ജമ്മുമാക്കിയത്? അബിയാർ അലി, ബീർ അലി, ദുൽഹുലൈഫ. അറിയാമല്ലോ ദുൽഹുലൈഫ. ദുൽഹുലൈഫയിൽ വെച്ചിട്ടാണ് റസൂലുള്ള എന്ത് ചെയ്തത്? ഖസ്റും ജംഉമാക്കിയത്. അപ്പോൾ യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ ഒരാൾ എന്തല്ല, ജംആക്കാൻ പാടുള്ളതല്ല. ജംഅ് ആവശ്യത്തിന് വേണ്ടിയല്ലേ, എപ്പോൾ ഇപ്പോൾ എൻ്റെ ആവശ്യം ജംആക്കലല്ലേ എന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല.